ലേണിംഗ് ഡിസബിലിറ്റീസ് നമുക്കുണ്ട്, നമ്മൾ കുട്ടിക്ക് ആ സിംറ്റംസ് കാണിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കുട്ടീനെ എത്രയും പെട്ടെന്ന് നമ്മളൊരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്.
ആദ്യം ചെയ്യേണ്ടത്.
അവിടെ
സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ അടുത്താണോ പോകേണ്ടത് അതോ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്താണോ പോകേണ്ടത്?
സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിൻ്റെ അടുത്തും പോവാം, സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തും പോവാം.
ഓക്കെ.
ആൻഡ് എന്നിട്ട് നമുക്കത് ഒരു അസസ്മെൻറ്റ്സ് യൂസ് ചെയ്തിട്ട് കുട്ടികളുടെ ലേണിംഗ് ഡിസബിലിറ്റീസ് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം. ആൻഡ് ഏത് ഏരിയയിലാണ് കുട്ടിക്ക് ഇപ്പം ഡിസ്കാൽക്കുലിയ ആണോ ഡിസ്ഗ്രാഫിയ ആണോ ഏതാണ് സ്പെസിഫിക്കലി മനസ്സിലായി കഴിഞ്ഞാൽ അതിനുള്ള റെമഡിയൽ ട്രെയിനിങ്സ് നമുക്ക് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ഇൻ്റർവെൻഷൻ പോലെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിക്കത് കോപ്പപ്പ് ചെയ്ത് മുന്നോട്ട് വരാവുന്നേ ഉള്ളൂ എന്ന് കരുതി നമ്മളത് മനസ്സിലാക്കാണ്ട് ഓക്കെ അവന് പഠിക്കാൻ ഉഴപ്പനാണ് അല്ലെങ്കിൽ ആ, മണ്ടനാണ് എന്നുള്ള ലാബലിംഗാണ് പലപ്പോഴും ചെയ്യാറ്. ആ ലാബലിംഗ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടി ആ ഒരു അത് കുട്ടിക്ക് അത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട സമയത്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാണ്ട് ഈ ഒരു ലാബലിംഗ് വെച്ച് കുട്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ പിന്നെ ലാസ്റ്റ് ഫൈൻഡ് ഔട്ട് ചെയ്യപ്പെടാന്ന് വെച്ചാൽ ഒരു നയൻത്ത് എത്തുമ്പം ആ, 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 ഇപ്പം ഇല്ല എന്നുള്ള കണ്ടീഷൻ.
അതെ, അതെ. ഓൾ പാസ് ഇല്ല. എയ്ത്ത് മുതലേ ഓൾ പാസ് ഇല്ല. അവിടെയാണ് പ്രയാസപ്പെടുക.
അതെ, അപ്പൊ ആ ഒരു സമയം എത്തുമ്പോഴാണ് പലപ്പോഴും പാരന്റ്സിനെ കുറിച്ച് അവെയർ ആവുന്നത്.
ബോധവാന്മാരാണ്.